ഹലോ ചങ്ങാതിമാരെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? ഇന്ന് കാസർഗോഡിൻ്റെ സ്പെഷ്യലായിട്ടുള്ള നാടൻ നെയ്യപ്പമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കാസർഗോട്ടുകാരുടെ നാടൻ രീതിയിലുള്ള നെയ്യപ്പം കാണിച്ചിരുമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് റെസിപ്പി ചെയ്തെടുക്കുന്നത്. അതും വളരെ കുറഞ്ഞ അളവിലാണ് ചെയ്തെടുക്കുന്നത്. ഇത് നല്ല ഇനം പച്ചരി വെച്ചിട്ടാണ് ചെയ്തെടുക്കേണ്ടത്. ഇതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒന്നര കപ്പ് പച്ചരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതൊന്ന് കുതിരാൻ വേണ്ടി വെക്കുക. ഒരു നാല് മണിക്കൂറെങ്കിലും നന്നായിട്ട് കുതിരണം. പിന്നെ അരി എടുക്കുന്ന സമയത്ത് ലെവലായിട്ടാണ് എടുക്കേണ്ടത്. ഇങ്ങനെ കുത്തി നിറച്ച പോലെ ഫുള്ളായിട്ട് എടുക്കാൻ പാടില്ല. അപ്പോൾ അളവൊന്നും നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അരിയെല്ലാം നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാനിവിടെ അധികം വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇനി നല്ലോണം അരി കുതിർന്ന് വരണം. പെട്ടെന്ന് തന്നെ അരച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കുതിർന്ന് കിട്ടണം. ഇതാ ഞാനിവിടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു മൂടി വെച്ച് മൂടിയതിന് ശേഷം കുതിരാൻ വെക്കുന്നുണ്ട്. മിനിമം നാല് മണിക്കൂറെങ്കിലും വെക്കണം. ഞാൻ രാവിലെയാണ് ഇത് കുതിരാൻ വെക്കുന്നത്, വൈകുന്നേരമാണ് അരച്ചെടുക്കുന്നത്. പിന്നെ ഇതിന് വേണ്ടത് ശർക്കര, അതായത് വെല്ലം. ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ് വെല്ലം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നര കപ്പ് അരി മുന്നൂറ്റി അമ്പത് ഗ്രാമാണ്. അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കര ചേർത്ത് കൊടുത്തു. ഇനി ഈ ശർക്കരയിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മീഡിയം തീയിൽ വെച്ചിട്ട് മെൽറ്റാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ശ്രദ്ധിക്കണം, അരക്കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതൽ വെള്ളമായാൽ നെയ്യപ്പത്തിൻ്റെ പാകം തെറ്റും. ഇനി മീഡിയം തീയിലാക്കിയിട്ട് നമുക്കിത് മെൽറ്റാക്കിയിട്ട് എടുക്കാം. പിന്നെ നമ്മളെ കയ്യിലിപ്പം മെഷർമെൻറ്റ് കപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ചായ കുടിക്കുന്ന ഗ്ലാസ്സാ അല്ലാന്നുണ്ടെങ്കിൽ പാട്ട എന്ത് വേണമെങ്കിൽ എടുക്കാം. ഇത് കുറഞ്ഞ അളവിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇപ്പം ശർക്കരയെല്ലാം നല്ലോണം മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് നല്ലോണം ചൂടാറണം. നല്ല പോലെ തണിഞ്ഞ പിന്നെയാണ് നമ്മ ഇത് അരിയിലേക്ക് കൂട്ടിയിട്ട് അരച്ചെടുക്കുന്നത്. അരി നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അരിപ്പ വെച്ചിട്ട് വെള്ളമെല്ലാം ഊറ്റിയ പിന്നെ നമുക്ക് മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കാം. വെള്ളത്തോടെ ഇട്ട് കഴിഞ്ഞെങ്കിൽ ഞാൻ പറയുന്ന വെള്ളത്തിൻ്റെ കണക്കെല്ലാം തെറ്റും. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ തന്നെ അരിപ്പയിലേക്ക് ഊറ്റി വെച്ചെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് കിട്ടും. ദാ ഞാൻ എല്ലാ അരിയും ഇതേ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് അളവായതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം തന്നെ അരച്ചിട്ടെടുക്കാൻ കഴിയും. ഇനി ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് ഏലക്കായും കൂടി ചേർത്ത് കൊടുത്ത്, മനസ്സിലായല്ലോ. പിന്നെ വേണ്ടത് ഉപ്പ്. അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു ഉള്ളിൻ്റെ നാലിലൊരു ഭാഗം അത്രയും കൂടി ഇട്ട് കൊടുത്ത പിന്നെ തേങ്ങ ചേർത്ത് കൊടുക്കണം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അരക്കപ്പ് തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ചോറ്. അത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ മുക്കാൽ കപ്പ് ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പറഞ്ഞ അളവ് കറക്റ്റ് ആയിരിക്കണം, തെറ്റാൻ പാടില്ല. ഇനി ചൂടെല്ലാം ആറിയിട്ട് നല്ല തിക്കായിട്ട് കിടക്കുന്ന വെല്ലം ഉരുക്കിയതുണ്ടല്ലോ, അത് അരിപ്പ വെച്ചിട്ട് ഊറ്റിയിട്ട് ദാ മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഫുള്ള് ഒഴിച്ചു കൊടുത്ത് ഇനി ഞമ്മക്ക് അരച്ചിട്ട് എടുക്കാം. ഞാനിവിടെ അരി നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മിക്സി കൈയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതായത് രണ്ട് ടേബിൾ സ്പൂണ്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് എന്ന് പറയുമ്പോൾ പതിനാറ് ടേബിൾ സ്പൂൺ വെള്ളമാണ്. അപ്പോൾ അരക്കപ്പാണ് ഞാൻ ഫസ്റ്റ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ എട്ട് ടേബിൾ സ്പൂണ്. പിന്നെ മിക്സി കൈയിട്ട് രണ്ട് ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചു കൊടുത്ത് അങ്ങനെ മൊത്തം പത്ത് ടേബിൾ സ്പൂൺ വെള്ളമാണ് മൊത്തത്തിൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാനിങ്ങനെ പ്രത്യേകം പറയുന്നത് എന്തിനെന്ന് വെച്ചാൽ വെള്ളം കൂടിപ്പോയാൽ നെയ്യപ്പം കറക്റ്റ് ആവേല. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ ഞാനിവിടെ എണ്ണയെല്ലാം ചൂടാക്കി എണ്ണ മീഡിയം തീയിൽ വെച്ചിട്ട് ചൂടാക്കണം. എന്നിട്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കണം. തീ കൂടുതൽ വെക്കാനും പാടില്ല, എണ്ണ ഓവറായിട്ട് ചൂടാവാനും പാടില്ല. നെയ്യപ്പത്തിന് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം അതാണ്. മാവ് നല്ലപോലെ പാകമായിട്ട് വന്നിനെങ്കിൽ മാവ് ഒഴിച്ചിട്ട് ഒരു പത്ത് സെക്കൻഡ് ആകുമ്പോൾ തന്നെ മേലോട്ടേക്ക് പൊന്തിയിട്ട് വരും. പിന്നെ വീണ്ടും ഒരു മുപ്പത് സെക്കൻഡും കൂടി വെച്ചിട്ട് അടിയൊന്ന് കാഞ്ഞ പിന്നെ തിരിച്ചിട്ട് കൊടുത്താൽ മതി. പൊതുവെ ഈ ചോറും തേങ്ങ എല്ലാം അരച്ചിട്ടുണ്ടാക്കുന്ന ഈ നെയ്യപ്പത്തിന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വെക്കലില്ല നമ്മളെ കാസർഗോട്ടാർ. പക്ഷേ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചെങ്കിലുള്ള ഒരു ഗുണം ഞാൻ കാണിച്ചു തരാം. ഞമ്മ ഇതിലേക്ക് മൈദയും അതേപോലെ തന്നെ ഈസ്റ്റ് അപ്പക്കാരും ഒന്നും ചേർക്കാണ്ടാണ് ഈ നെയ്യപ്പം ഉണ്ടാക്കിയത്. എന്നാലും ഞാൻ കാണിച്ചു തരാം. ഈ നെയ്യപ്പം ചുട്ടിട്ട് എടുക്കുമ്പോണ്ടല്ലോ ഈ സൈഡെല്ലാം നല്ല പോലെ മൊരിഞ്ഞിട്ട് കിട്ടും. നല്ല ഓൾസെല്ലാം വീണിട്ട് നല്ല കാണാനൊരു മൊഞ്ചും ഉണ്ടാവും. സാധാരണ ഇങ്ങനെ നെയ്യപ്പം ഉണ്ടാവല് മൈദയെല്ലാം ചേർത്തെങ്കാണ്. ഇത് മൈദ ഒന്നും ചേർക്കാണ്ട് നാടൻ രീതിയിലാണ് ഞാൻ ഈ നെയ്യപ്പം ചുട്ടത്. ഇതിൻ്റെ സൈഡെല്ലാം കണ്ടല്ലോ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ട്. അപ്പോൾ ഇങ്ങനെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചത്. ഇനി ഒരു മണിക്കൂർ സമയമില്ലെങ്കിൽ അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ടും നമുക്ക് ഈ അപ്പം ഉണ്ടാക്കാം. ഇനി റെസ്റ്റ് ചെയ്യാണ്ട് അരച്ചപ്പാടും നമുക്ക് ഈ നെയ്യപ്പം ഉണ്ടാക്കാം. ഭയങ്കര ടേസ്റ്റുള്ളൊരു നെയ്യപ്പമാണ്. പിന്നെ മധുരം അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് ഗ്രാമെല്ലാം കൂടുതൽ ഇട്ട് കൊടുക്കുക. ഇനി ഒരു കിലോൻ്റെ കണക്കെങ്കിൽ ഒരു കിലോ പച്ചരിക്ക് മുക്കാൽ കിലോ വെല്ലം എന്ന കണക്കിനാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഇനി കൂടുതൽ വേണമെങ്കിൽ എട്ടുന്നൂറ് ഗ്രാമെല്ലാം ഇട്ട് കൊടുക്കുക. ഇനി ചെറിയ ഗ്ലാസ്സിലല്ല, നിങ്ങൾ വലിയ പാത്രത്തിൽ ഇനി പാട്ടയില ചട്ടിയില മറ്റോ അളക്കുന്നെങ്കിൽ എല്ലാം ഒരേ അളവിൻ്റെ പാത്രത്തിൽ തന്നെ അളന്നെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി മെഷർമെൻറ്റ് ഞാൻ വീണ്ടും ഒരു പ്രാവശ്യം കൂടി പറയാം. ഒന്നര കപ്പ് പച്ചരി. പച്ചരി ഒട്ടുന്ന ജാതിയാവാൻ പാടില്ല, നല്ല ഇനം പച്ചരി എടുക്കണം. ഒന്നര കപ്പ് പച്ചരിക്ക് മുക്കാൽ കപ്പ് ചോറ്, നേരെ പാതിയാണ് ചോറ് എടുക്കേണ്ടത്. ഇനി അരക്കപ്പ് തേങ്ങ, അതേ അരക്കപ്പും രണ്ട് ടേബിൾ സ്പൂണും വെള്ളം. വെള്ളമൊന്നും കൂടിപ്പോണ്ട. ആദ്യം ഒരു നെയ്യപ്പം ചുട്ട് നോക്കണം, എന്നിട്ട് അതിനെ പൊളിച്ച് നോക്കണം. അപ്പം അതിൻ്റെ അകമെല്ലാം പുട്ട് പോലെ ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ വെള്ളം കൂടി ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഉണ്ടാവും. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് നെയ്യപ്പം ചൂടേണ്ടത്. തീ മീഡിയത്തിലും കുറച്ചിട്ടാണ് നെയ്യപ്പം ഉണ്ടാക്കുന്ന സമയത്ത് തീ വെക്കേണ്ടത്. മീഡിയം തീ തന്നെ വെച്ചരണ്ട, നെയ്യപ്പം പാകാവേല. പിന്നെ ഫുള്ള് തീയിലെല്ലാം വെച്ചെങ്കിൽ നെയ്യപ്പം തീരെ ചുട്ടിട്ടെടുക്കാനാവേല. അപ്പം തീൻ്റെ ഒരു കാര്യം എപ്പോൾ ശ്രദ്ധിക്കണം. നെയ്യപ്പം സക്സസ് ആവാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചെങ്കിൽ എല്ലാവർക്കും കറക്റ്റായിട്ട് നെയ്യപ്പം ഉണ്ടാക്കാൻ പറ്റും. അരി നല്ല പോലെ കുതിരണം. പിന്നെ അരി അരച്ചെടുക്കുന്ന സമയത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് എടുക്കണം. വെള്ളം കൂടിപ്പോവാൻ പാടില്ല. അപ്പം ഈ ഒരു കാര്യങ്ങളാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അതേപോലെ തീ കൂടാനും പാടില്ല. വെള്ളം ഞാൻ പറഞ്ഞ അതേ അളവിൽ തന്നെ ഒഴിക്കണം. സാധാരണ നെയ്യപ്പം പോലെയല്ല ഞങ്ങളെ കാസർഗോട്ടാറ നെയ്യപ്പം. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇതുവരെ ഇങ്ങനെ പരീക്ഷിക്കാത്ത എല്ലാവരും ഈ രീതിയിലൊന്ന് പരീക്ഷിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം. വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.